ഒരു അഫയർ ഉണ്ടായിരുന്നു, ബ്രേക്കപ്പ് ആയപ്പോൾ തുടങ്ങിയാണ്.
ഏത് മൂഡ്? പോളി മൂട്.
ആ. ഈ ഡയലോഗ് എവിടുന്ന കിട്ടിയ ആദ്യം?
ഇത് വെറുതെ ഞങ്ങൾ മറൈൻ ഡ്രൈവിലൊക്കെ പോയിരിക്കുമ്പോ ഇങ്ങനത്തെ കുറെ ആൾക്കാരെ കാണാറുണ്ട്.
ആ ആ
അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ ഇൻസ്പയർ ചെയ്തെടുക്കാന്നൊക്കെ പറയും. ഏതാ വെറുതെ പറഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ പിടിച്ചപ്പോ വെറുതെ പറഞ്ഞതാ. ഹിറ്റാവും അങ്ങനെയൊന്നും വിചാരിച്ചൊന്നുമില്ല.
ആ.
പിന്നെ എങ്ങനെയോ ഒരു
പിന്നെ മറ്റേ അംബാനി വൈഭവ്.
ആ അത് ഇതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ കാശ് ചെലവാക്കണ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഇങ്ങനെ വെറുതെ ധൂർത്തനായിട്ടൊരു സംഭവം. അപ്പൊ പെട്ടെന്ന് കിട്ടിയ ഡയലോഗ് സ്പോട്ടിൽ ഇങ്ങനെ കൂട്ടുകാരന്മാരായിട്ട് സംസാരിച്ചപ്പോ ഇങ്ങനെ കിട്ടിയതാ. അങ്ങനെയൊക്കെ തന്നെ.
അല്ല, ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓരോ ഐഡിയാസ് എവിടുന്ന വരുന്നത് ഇങ്ങനെ?
അത് ചിന്തിക്കും.
അത് ഓരോരുത്തരുടെ ക്യാരക്ടർ നമ്മൾ ക്യാരക്ടർ നോക്കും.
ആ ആ
ഞാനൊക്കെ അങ്ങനെ ചെയ്യല്, ക്യാരക്ടറൊക്കെ ഇട്ട് അത് നമ്മൾ ഇതിൽ ചെയ്യും.
ആ ആ
ഇപ്പൊ ഓരോ വ്യത്യസ്ത ക്യാരക്ടർ ഉണ്ടാവില്ലേ ചില ആൾക്കാരൊക്കെ, അങ്ങനെ ചെയ്യുന്നതാണ്.
ആ.
ഞാൻ ചിന്തിക്കാൻ ഞാൻ കുളിക്കുമ്പോഴൊക്കെ കേട്ടാ കണ്ടന്റ് കേട്ടേ.
ഞാൻ അങ്ങനെ.
കുളിക്കുമ്പോഴാ?
ആ ചിലപ്പോ വണ്ടിക്കെങ്ങാണേലും പോകുമ്പോ കുളിക്കുമ്പോ ഒക്കെ എന്നെ പോലീസൊക്കെ പിടിച്ചിട്ടുണ്ട് വണ്ടിക്ക് ഒറ്റയ്ക്ക് സംസാരിച്ചോണ്ടിട്ട് ഫോൺ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട്.
കുളിക്കും. ആ ആ.
അപ്പൊ അല്ല, വണ്ടിക്ക് പോകുമ്പോ ഇങ്ങനെ മനസ്സിലാലോചിച്ച് സംസാരിച്ചൊക്കെ പോകും, കണ്ടന്റൊക്കെ ചിന്തിച്ചിട്ട്.
ഒറ്റയ്ക്ക് നിന്നിട്ട് ഞാൻ സംസാരിച്ചിട്ട് കണ്ടിട്ടുണ്ടാകോ? ആ ആ
പോലീസ് പിടിച്ചിട്ടുണ്ട് ഫോൺ ചെവിയിൽ ഫോൺ ഉണ്ടെന്ന് വിചാരിച്ചിട്ട്.
ആ.
പിന്നെ ഓരോ ജില്ലയിലെ സ്ലാങ് കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്.
ആ അത് ആ കൂട്ടുകാരന്മാരുണ്ട്.
കൂട്ടുകാരന്മാരുണ്ടോ ഓരോ ജില്ലയിലാണ്?
പിന്നെ കൂടുതലും മമ്മൂക്കയുടെ സിനിമകൾ കണ്ടിട്ടൊക്കെ കുറെയൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ
ഒരു മിനിറ്റ്.
ഓക്കെ,
ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് എത്ര സമയം സ്പെൻഡ് ചെയ്യും?
ഞാൻ ഒരു മണിക്കൂറൊക്കെ
ഒരു മണിക്കൂർ. ഈ കണ്ടന്റ് ആലോചിക്കാനും ഇതിന്റെ സ്ക്രിപ്റ്റിംഗ് മുതൽ ഈ വീഡിയോ.
കണ്ടന്റ് നമ്മൾ സ്ക്രിപ്റ്റ് സെറ്റാക്കിയിട്ട് ചെയ്യണതാണ്, നേരത്തെ സെറ്റാക്കിയിട്ട് ചെയ്യും.
ആ ആ ആ
ഞങ്ങളെ മൈൻഡിൽ വെച്ച് തന്നെ സ്ക്രിപ്റ്റ് ഒന്നും എഴുതാറില്ല.
ഇടയ്ക്ക്
മൈൻഡിൽ വെച്ച് തന്നെ അപ്പൊ തോന്നണ ഡയലോഗുകൾ.
ചില വലിയ കണ്ടന്റൊക്കെ സ്ക്രിപ്റ്റൊക്കെ ചെയ്യും, ചിലതൊക്കെ നമ്മൾ മൈൻഡിൽ ഉണ്ടാവും, അപ്പൊ അങ്ങനെ ചെയ്യും.
ആ. ഓക്കെ. അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര ഈ ഇത്?
ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു +1 പഠിക്കുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്.
പ്ലസ് വൺ പഠിക്കുമ്പോ. അപ്പൊ അവിടുന്ന് ഈ
എത്രയിലായി ഇപ്പൊ? എത്രയിലായി അപ്പൊ?
ഇപ്പൊ കൊറേ ആയി.
ഇപ്പൊ ഈ
എത്ര വർഷമായിന്ന്?
ഇപ്പൊ എത്ര വർഷം കഴിച്ചപ്പോ എനിക്ക് 21 വയസ്സായി. അപ്പൊ പ്ലസ് 2 ഒരു 4 5-6 വർഷം.
ആ
16 വയസ്സ്.
ആ ഒരു അക്കൗണ്ട് നേരത്തെ ഉണ്ടായിരുന്നു, അക്കൗണ്ട് ഹാക്കായി പോയി, പിന്നെ പുതിയ അക്കൗണ്ട് തുടങ്ങിയതാണ്.
ഓക്കെ ഓക്കെ. ഈ പ്രൊഫഷൻ തന്നെ തീരുമാനിക്കാൻ, പ്രൊഫഷൻ തന്നെ അത് പാഷനായിട്ട് കൊണ്ടുപോകണോ?
എനിക്ക് സത്യം പറഞ്ഞാൽ സിനിമ അഭിനയിക്കാൻ ആഗ്രഹം.
അല്ല,
അപ്പൊ അത് ഞാൻ ജസ്റ്റ് ചെയ്ത് തുടങ്ങിയാണ് റീൽസ് വെറുതെ.
ആ ആ.
പിന്നെ ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ആരെങ്കിലും അപ്രോച്ച് ചെയ്തോ? നടന്മാരോ?
ഒരു ഡയറക്ടർമാരെ ചോദിച്ചു, ഒരു ഡയറക്ടറെ പരിചയപ്പെട്ടു,
ആ. പേര് പറയപ്പെടുന്ന ആരാണ്? പേര് പറയാൻ പറ്റുമോ ആരെങ്കിലും?
പേര് ഒന്നും ആയിട്ടില്ല. അവര് ജസ്റ്റ് കോണ്ടാക്ട് ചെയ്ത് പോയിട്ട് അഭിനയിച്ച് കാണിച്ചു കൊടുത്ത്
ആരാ? ആ ആ. ഓക്കെ, അപ്രിസിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ പോവാറുണ്ട്. ഞങ്ങൾ ഓഡീഷനെ പരിചയപ്പെട്ടതാണ്.
ആ ഓഡീഷൻ വഴി പരിചയപ്പെട്ട ആ പടത്തിന്റെ ഒന്നും ആയില്ല.
ആ അടുത്തൊന്നും ആയിട്ടില്ല,
ആ പടത്തിന്റെ എന്താന്ന് ചോദിക്കുന്നത് അറിയില്ല.
ഒരു 2-3 വർഷം മുന്നേ ഒരു ഓഡീഷനെ പരിചയപ്പെട്ടതാണ്.
ഓക്കെ.
ഞാനിപ്പോ ഒരു 4 കൊല്ലമായി വീഡിയോ ചെയ്യാൻ തുടങ്ങി.
ഓഡിഷൻസ് ഒരുമിച്ചാ പോറ്?
അല്ല,
അല്ലല്ല, ഞാൻ ഇവ എറണാകുളംകാരനാണ്, ഞാൻ മലപ്പുറംകാരനാണ്. അപ്പൊ ഞങ്ങളെ വലിയ
അതെ, മിക്ക ഓഡിഷൻസ് എറണാകുളത്ത് വെച്ചായിരിക്കും.
ആ.
ഇല്ല, ഞാൻ എറണാകുളത്ത്, എല്ലാരും പറയും എന്റെ ഭാഗ്യം എറണാകുളത്ത് ജനിച്ചത്. പക്ഷെ ഞാൻ നടക്കുന്ന എല്ലാം തൃശ്ശൂരും മലപ്പുറം തന്നെ. ഇവന്മാർക്ക് എറണാകുളത്തും കിട്ടുന്നുണ്ട്. ഞാനാണെങ്കിൽ വേറെ നാട്ടിൽ പോകേണ്ടി വരും.
ഈ ഇവിടെ എന്നേലും തുടക്കമായിരുന്നു ഇതിന്റെ കണ്ടന്റിന്റെ സ്റ്റാർട്ടിങ്?
തുടക്കം എന്ന് വെച്ചാല് എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു. ബ്രേക്കപ്പ് ആയപ്പോ വെറുതെ തുടങ്ങിയാണ്. പിന്നെ എനിക്ക് സിനിമ അഭിനയിക്കാൻ ആഗ്രഹമൊന്നുമില്ലായിരുന്നു.
റിവെഞ്ചാണോ?
പിന്നെ അപ്പൊ വെറുതെ ചെയ്തപ്പോ പിന്നെ ചെയ്ത് ആണ് ചെയ്ത്.
ആ ആ ഇപ്പൊ അഫയർ കോണ്ടാക്ട് ചെയ്യണ്ട? ഇപ്പൊ ഫേസ് ഫെമിലിയർ ആണല്ലോ.
ഇപ്പൊ അഫയറും കാര്യങ്ങളൊന്നുമില്ല.
ആ, അല്ല എന്തേലും ആ,
അപ്പൊ സമാധാനത്തിന്റെ ഇതിലിങ്ങനെ പോകുന്നുണ്ട്. റിവെഞ്ച് മൂഡില്ല.
ഇപ്പൊ അങ്ങനെ അറിയും, ഇപ്പൊ ഭയങ്കര ഫേസ് ഫെമിലിയർ ആയല്ലോ. ഇപ്പൊ ആ കുട്ടി എന്തെങ്കിലും മെസ്സേജ് അയക്കോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല?
ഏയ്, നമ്മള് നാട്ടുകാരൻ, നമ്മൾ അങ്ങോട്ടും ഫോളോ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുന്നുണ്ട്.
അല്ല, ഉം, കുഴപ്പമില്ലാണ്ട് പോകണ്ട. അങ്ങനെ പ്രൊപ്പോസൽസ് ഒക്കെ വരാറുണ്ട് കൊറേ?
പ്രപ്പോസൽ തരാറൊന്നുമില്ല.
വരാറില്ല?
ഏയ്, ഞാൻ എങ്ങനെ ബെസ്റ്റ് ഇല്ല.
ഓടാ നോണ്ണ, ഇവൻ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യില്ല, ഇവൻ ബ്ലോക്ക് ചെയ്തോളാം.
ഏ?
അപ്പൊ തന്നെ
ആ ബ്രോ എങ്ങനെ?
ബ്രോയ്ക്ക് എങ്ങനെ
ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കും.
ഏ?
അങ്ങനെ റിപ്ലൈ കൊടുക്കും.
ഉം,
അതാ ഇവ അങ്ങനെയല്ല, ആരെയും പ്രപ്പോസ് ചെയ്തപ്പോ തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്യും.
ഉം.
ഇവ ഭയങ്കര അങ്ങനെയാന്ന്
ആൽഫമയിലാണ്.
അല്പമേ പേടിയാണ്, പേടിയാണ്.
പോടാ എന്നാ ഇവൻ ബ്ലോക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ. ഫാമിലിന്നൊക്കെ എങ്ങനെയാണ്? ഫാമിലി, ആ അതായത് കുടുംബ വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഇത്ര ഫേസ് ഒക്കെ ഫെമിലിയർ ആയപ്പോ?
ഫാമിലീസാ എനിക്ക് സപ്പോർട്ടൊന്നുമില്ല.
സപ്പോർട്ട് ഇല്ല. ഓ, സപ്പോർട്ട് ഇല്ലാന്ന്.
എന്റെ വീട്ടിൽ നല്ല സപ്പോർട്ടാ.
ആ രണ്ടും നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
എന്നേലും ആഗ്രഹമായിരിക്കും.
ഫാമിലീസ് വീഡിയോസ് കാണാറുണ്ടോ?
ആ പിന്നെ സപ്പോർട്ട് ചെയ്യും. ട്രൈപോഡൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ആ ട്രൈപ്പോഡൊക്കെ.
ആ വീട്ടുകാരൊക്കെ തന്നെ വാങ്ങിച്ചു തന്നിട്ടുണ്ട് പണ്ട്. പിന്നെ സപ്പോർട്ട്
റവന്യൂ ജനറേറ്റ് ചെയ്യാറുണ്ടോ? Revenue.
Revenue promotions വഴി മാത്രമേ ഉള്ളൂ, യൂട്യൂബ് അല്ലേ, ഞങ്ങൾ ഇൻസ്റ്റയിൽ മാത്രമേ വീഡിയോ ഇടാറുള്ളൂ. അപ്പോൾ പ്രൊമോഷൻ വഴി ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഈ പെർഫോമൻസ് വീഡിയോ ആക്കി ഡയറക്ടേഴ്സിനെ അയച്ചു കൊടുക്കാൻ വേണ്ടി തുടങ്ങിയതാ.
ആ ഉം
പിന്നെ അങ്ങനെ റീച്ച് കയറിയതുള്ളൂ.
ഉം
ഡയറക്ടേഴ്സിനെ കാണിക്കാൻ വേണ്ടി സിനിമയിൽ ചാൻസ് കിട്ടാൻ വേണ്ടി പെർഫോമൻസ് വീഡിയോ ആയിട്ട് ചെയ്ത് തുടങ്ങിയതാ റീൽസ് സംഭവം.
ഉം
റീച്ച് കിട്ടി അങ്ങനെ.
ഉം. ബ്രോയുടെ വീട്ടിൽ നിന്ന് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല?
പണ്ടൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ
ചെറിയ ഇതൊക്കെ ഉണ്ട്, അനക്കൊക്കെ ഉണ്ട്, ചെറിയ മാറ്റമൊക്കെ ഉണ്ട് ചെറുതായിട്ട്.
ആ ആ ഇപ്പൊ എന്താ ഫാമിലി എന്താ പറയാറ് അവര്? എന്തുകൊണ്ടൊന്നും കാര്യമില്ല എന്നാണോ അങ്ങനെ?
പണ്ട് പറഞ്ഞാൽ സിനിമ അവനെയൊക്കെ വിടില്ല എന്നൊക്കെ പറയാം. പക്ഷെ ഇപ്പൊ കുറച്ച് കുറഞ്ഞു വന്നാണ്.
ആ ആ
ഇപ്പൊ വലിയ മൈൻഡ് ചെയ്യണില്ല.
മൈൻഡ് ചെയ്യണില്ല.
എന്താ വിജയൊക്കെ 150 കോടി 200 കോടിയൊക്കെ മേടിക്കുന്നില്ലേ സിനിമയ്ക്ക്? അതേപോലെ ആവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമല്ലേ? അല്ല, വലിയൊരു നടനായി വന്നു കഴിഞ്ഞാൽ
ആ,
ഓ
അപ്പൊ അവരത് മുടക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. അത് മോശമുള്ള ഒരു ഇൻഡസ്ട്രി ഒന്നുമല്ലല്ലോ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതല്ല അതല്ലപ്പ അത്
ഉം.
അല്ല, ഞാൻ സിനിമ പഠിച്ചിട്ട് രക്ഷപ്പെടില്ല എന്നൊരു തോന്നല് വന്ന അവിടെയോ.
ആ ആ ആ ഓക്കെ.
പിന്നെ ഇങ്ങനെ എന്തെങ്കിലും പരിപാടി പിടിക്കാതെ
ബ്രോ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ കോളേജ് കഴിഞ്ഞ്
ആ ഏത് ഡിഗ്രി? ഏത് കംപ്ലീറ്റ് ആണ്?
ട്രാവൽ ആൻഡ് ടൂറിസം കംപ്ലീറ്റ്. അപ്പൊ പുറത്തു പോകണമെന്ന് പറഞ്ഞു. അത് സ്കോപ്പ് വേണമെങ്കിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ മലയാള സിനിമയൊക്കെ ഇറങ്ങാൻ പറ്റില്ല.
ആ
പോയില്ല, ഇവിടെ തന്നെ ഇന്ന് തട്ടിമുട്ടി ചെയ്യാതെ പറഞ്ഞു.
ആ ബ്രോ
ഞാൻ പഠിച്ച വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ, ക്യാമറ ഡയറക്ഷൻ സംഭവം.
ആ മീഡിയ പരിപാടി. ആ അപ്പൊ അതന്നെ മുന്നോട്ട് പോവാൻ.
അതന്നെ.
ഓക്കേടാ, thank you.
Okay.